നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. മികച്ച ലിസ്റ്റിംഗ് നേട്ടവുമായി ഇക്സിഗോ. ഓൺലൈൻ ട്രാവൽ ഏജൻസിയായ ഇക്സിഗോയുടെ ഉടമകളായ ലെ ട്രാവന്യൂസ് ടെക്നോളജി നാൽപ്പത്തി എട്ട് പോയിന്റ് അഞ്ച് ശതമാനം പ്രീമിയത്തോടെ ലിസ്റ്റ് ചെയ്തു. അനലിസ്റ്റുകൾ പ്രതീക്ഷിച്ചതിനേക്കാൾ മികച്ച ലിസ്റ്റിംഗ് നേട്ടമാണ് ഈ ഓഹരി നൽകിയത്. തൊണ്ണൂറ്റി മൂന്ന് രൂപ ഇഷ്യൂ വിലയിലുണ്ടായിരുന്ന ഇക്സിഗോ നൂറ്റി മുപ്പത്തി എട്ട് പോയിന്റ് ഒന്ന് രൂപയിലാണ് ഇന്ന് എൻ എസ് ഇയിൽ വ്യാപാരം ആരംഭിച്ചത്. ഇഷ്യൂ വിലയേക്കാൾ നാൽപ്പത്തി എട്ട് പോയിന്റ് അഞ്ച് ശതമാനം ഉയർന്ന നിലയിലായിരുന്നു ഓപ്പണിംഗ്. ലിസ്റ്റിംഗിന് ശേഷം വില നൂറ്റി അറുപത്തി അഞ്ച് പോയിന്റ് ഏഴ് രണ്ട് രൂപയിലേക്ക് ഉയർന്ന ഓഹരി അപ്പർ സർക്യൂട്ടിലായി. മികച്ച പ്രതികരണമാണ് നിക്ഷേപകരിൽ നിന്നും ഈ I P ഒയ്ക്ക് ലഭിച്ചത്. തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് മൂന്ന് നാല് തവണയാണ് I P O subscribe ചെയ്യപ്പെട്ടത്. ഗ്രേ മാർക്കറ്റിൽ ലഭിച്ചതിനേക്കാൾ ഉയർന്ന പ്രീമിയത്തോടെയാണ് ഇക്സിഗോ ലിസ്റ്റ് ചെയ്തത്. എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഓഹരികളുടെ വ്യാപാരം നടക്കുന്ന അനൗദ്യോഗിക വിപണിയാണ് ഗ്രേ മാർക്കറ്റ്. എഴുന്നൂറ്റി നാൽപ്പത് പോയിന്റ് ഒന്ന് പൂജ്യം കോടി രൂപയാണ് കമ്പനി I P O വഴി സമാഹരിച്ചത്. നൂറ്റി ഇരുപത് കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും അറുന്നൂറ്റി ഇരുപത് പോയിന്റ് ഒന്ന് പൂജ്യം കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതായിരുന്നു I P O. യാത്രക്കാർക്ക് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നതിനും യാത്ര ആസൂത്രണം ചെയ്യുന്നതിനും സൗകര്യമൊരുക്കുന്ന ഓൺലൈൻ ട്രാവൽ ഏജൻസി കമ്പനിയാണ് ഇക്സിഗോ. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഏപ്രിൽ മുതൽ ഡിസംബർ വരെയുള്ള ഒൻപത് മാസ കാലയളവിൽ നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപയാണ് കമ്പനിയുടെ വരുമാനം. അറുപത്തി അഞ്ച് പോയിന്റ് ഏഴ് കോടി രൂപ ലാഭവും കൈവരിച്ചു. സെൻസെക്സും നിഫ്റ്റിയും പുതിയ ഉയര ഓഹരി സൂചികകളായ സെൻസെക്സും നിഫ്റ്റിയും ഇന്ന് പുതിയ റെക്കോർഡ് ഉയരത്തിലെത്തി. sensex ഇന്ന് രാവിലെ എഴുപത്തി ഏഴായിരത്തി മുന്നൂറ്റി അറുപത്തി ആറ് പോയിന്റ് വരെ ഉയർന്നു. ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് പോയിന്റ് വരെയാണ് nifty ഉയർന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച രേഖപ്പെടുത്തിയ റെക്കോർഡാണ് നിഫ്റ്റിയും സെൻസെക്സും ഇന്ന് മറികടന്നത്. sensex മുന്നൂറ്റി എട്ട് പോയിന്റ് മൂന്ന് ഏഴ് പോയിന്റ് ഉയർന്ന് എഴുപത്തി ഏഴായിരത്തി മുന്നൂറ്റി ഒന്നിലും nifty തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തി എട്ടിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. Shriram finance, Wipro, power grid corporation, I C I C bank, Titan company എന്നിവയാണ് നിഫ്റ്റിയിൽ ഏറ്റവും ഉയർന്ന രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. Maruti Suzuki, doctor Reddy's lab, UltraTech cement, Tata steel, Hindalco എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. ബാങ്ക്, ഓട്ടോ, കൺസ്യൂമർ ഗുഡ്സ് ഓഹരികൾ മുന്നേറ്റം ദൃശ്യമായി. അതേസമയം ഫാർമ, മെറ്റൽ ഓഹരികൾ വിൽപ്പനാ സമ്മർദ്ദം നേരിട്ടു. വിശാല വിപണിയും മുന്നേറ്റത്തിൽ പങ്കുകൊണ്ടു. nifty മിഡ് ക്യാപ് നൂറ്, nifty സ്മോൾ ക്യാപ് നൂറ് എന്നീ സൂചികകൾ ഇന്ന് എക്കാലത്തെയും ഉയർന്ന നിലവാരത്തിലെത്തി. B S E mid cap സൂചിക പോയിന്റ് നാല് മൂന്ന് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക ഏകദേശം ഒരു ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.